ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to F F family. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ഈസി റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. നമ്മളുടെ എഗ്ഗ് വെച്ചാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. എഗ് വെച്ച് ഫ്രൈ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ, വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഒരു ബൗളിലോട്ട് രണ്ട് എഗ്ഗ് നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായ രണ്ട് പിഞ്ച് ഉപ്പ്, കുരുമുളക് പൊടിയും ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നല്ല ബീറ്റ് ചെയ്തെടുക്കണം. പത വരുന്നത് വരെ നമുക്ക് സ്പൂൺ വെച്ച് തന്നെ ബീറ്റ് ചെയ്താൽ മതിയാകും. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ലോയിലാക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ഹോൾസ് ഉള്ള സ്പൂൺ എടുക്കണം. ആ സ്പൂണിൻ്റെ മുകളിലൂടെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ബാക്കി വന്ന മുട്ടയുണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ ബാക്കി വന്ന മുട്ടയും കൂടെ നമുക്കൊന്ന് പാൻ ഒന്ന് ചരിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്കൊരു സ്പൂൺ വെച്ച് നമുക്കിങ്ങനെ ചരിക്കുകയോ ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിടുകയല്ല ചെയ്യേണ്ടത്, നമുക്കൊന്ന് ചിക്കിയാണ് എടുക്കാനുള്ളത്. അത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചിക്കി തോരനാക്കി എടുക്കുമല്ലോ, അങ്ങനെ എടുക്കരുത്. നമുക്ക് കുറച്ച് കുട്ടികൾക്ക് എടുത്ത് കഴിക്കാൻ പറ്റത്തക്ക രീതിയിൽ എടു അത്രയാവുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ബാക്കി വന്ന ഓയിലിലോട്ട് നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തായാലും മതിയാകും. നമ്മളുടെ ചതച്ചതാണ് ആഡ് ചെയ്തത്. ഇനി അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുമ്പോഴത്തേക്കും നമ്മളുടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് നല്ല നൈസായിട്ട് തന്നെ കട്ട് ചെയ്ത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് പച്ചമുളകാണ്. ഈ പച്ചമുളകിന് എരിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് ആഡ് ചെയ്തത്. നിങ്ങൾക്ക് എരിക്കനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക. അതും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് ഇനി നമ്മൾ സവാളയും തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റ് ആവുന്നവരെ നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കറിവേപ്പില കട്ട് ചെയ്ത് നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. ആ കറിവേപ്പിലയുടെ ഫ്ലേവർ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയാണ്. ഈ ടൈമിൽ നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. കുറച്ച് ഗരം മസാല, കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂടുതലായിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ മാറുമ്പോഴത്തേക്കും നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗുണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മളെ എഗ്ഗൊന്ന് ചെറുതായി പൊടിഞ്ഞു പോവരുത്. നമുക്ക് അങ്ങനെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഒന്ന് രണ്ട് മിനിറ്റ് വരെ നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫായി നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ് ഫ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന വിഭവമാണ്. നിങ്ങൾ വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുത്താൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. Thanks for watching.